എൻ്റെ റബ്ബേ, ഒരു മനസ്സമാധാനത്തിന് ഇരുന്ന് തിന്നണം. അത് പണി കഴിഞ്ഞാലന്ന് തിന്നാൻ പറ്റുള്ളൂ, ഇല്ലേ ഒരു സമാധാനം ഉണ്ടാവൂല. അല്ലാ, നേരെ എത്ര പോരായി പള്ള പഴിച്ചിട്ട് വെച്ചല്ല. ഈ കണ്ട ഗുളികൊക്കെ കുടിക്കുമ്പോ മനസ്സിലേക്ക് പൈപ്പ് സഹിച്ചിട്ടില്ല. മോളെ, ഇമ്മാക്ക് എന്തെങ്കിലും തന്നാ. ഈ ചായ ഒന്നും തന്നില്ലല്ലോ ഉമ്മാക്ക്. ഉമ്മാക്ക് പള്ള പഴിച്ചിട്ട് വെച്ച ക്ഷീണമൊക്കെ ഉണ്ട്. എന്തെങ്കിലും ഉമ്മാക്ക് ഉണ്ടെങ്കിൽ തന്നൂട്. തുടങ്ങി ഈ തള്ളനെ കൊണ്ട് ഒരു സുഖം ഉണ്ടാവില്ല. മനസ്സെന്ത് തിന്നായിരിക്കുമ്പോഴാവും തള്ളൻ്റെ ഇത്. ഈ നേരെ തിന്നല് തിന്നലെന്നുള്ള ഒറ്റ ചിന്ത ഉള്ളു തള്ളക്ക്. മോളെ, ഉമ്മാക്ക് ഒരടിക്ക് വെച്ചിട്ട് നടക്കാനും വെച്ച, പള്ള പഴിച്ചിട്ട് തീരെ വെച്ച മോളെ. മോളെ, മുണ്ടാതെ അവിടെ പോയി കൊടുന്നോളൂ. നിങ്ങൾക്കുള്ള കഞ്ഞി ചുട്ട പപ്പടം ഞാൻ അവിടെ ഉണ്ടാക്കുന്നുണ്ട്. അത് നേരെ സമയമായാൽ മാത്രമേ തരുള്ളൂ. അല്ലാണ്ട് ഇമ്മ അത് മുതലൊന്നും നിങ്ങൾക്ക് ഞാൻ തെരഞ്ഞു നിർത്തിക്കണം. അതുകൊണ്ടേ നിങ്ങൾ ഇങ്ങനെ ചോദിച്ചിട്ട് അവിടെ നിൽക്കണ്ട. മനുഷ്യന്മാർക്ക് ഒന്നും പണിയൊക്കെ കഴിഞ്ഞ് വന്ന് തിന്നായിരിക്കുമ്പോ നിങ്ങളിങ്ങനെ ഓരോന്ന് ഒരു സന്ദർഭം പക്ഷേ എല്ലാ ദുനിയാവിത്തെ എല്ലാ നല്ല നല്ല മനുഷ്യന്മാരെ കൊണ്ടുകൊണ്ട് ഇമ്മാതിരി ഒരു തളര എന്താ റബ്ബേജ് കൊണ്ടാവാത്ത? മോളെ, ഉമ്മാക്ക് ഒരടിക്ക് വെച്ചിട്ട് അല്ല, ഞാൻ എന്നോട് എന്തെന്നാ പറഞ്ഞത്? ഏഹ് ഞാൻ malayalam ത്തിലല്ലേ എന്നോട് പറഞ്ഞത്? നിങ്ങൾക്കൊന്നും മനസ്സിലാവൂല. ഇന്നലെ ഡോക്ടറെ കാണിച്ചപ്പോ ഡോക്ടർ എന്താ പറഞ്ഞത്? എല്ലാരും കൂടി ഇരിക്കല്ലോ എന്നൊക്കെ. ഏഹ് നിങ്ങളാണ് പുറത്തേക്ക് ആക്കിയതിന് ശേഷം ഡോക്ടർ എന്നോട് ചോദിക്കാണ്, ഉം അമ്മായിമാനെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് ഇജ്ജ് ഇങ്ങനൊക്കെ കൊടുക്കണേന്ന്. എന്തിനാ ഡോക്ടറോടൊക്കെ ഞാൻ മറുപടി പറയാ? ഏഹ് ഇനിയിപ്പോ എന്തെങ്കിലും നിങ്ങൾക്ക് സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഗൾഫിൽ കേൾക്കണ മക്കളും അതേപോലെ കെട്ടിച്ച് പറഞ്ഞ പെൺകുട്ടികളും കൂടി ഇന്റെ തല എടുക്കും. അതുകൊണ്ടേ ഞാനൊരു തീരുമാനത്തിൽ എത്തിക്കും. നല്ല കഞ്ഞും അതേപോലെ ചുട്ട പപ്പടം അത് മാത്രം കുടിച്ചിട്ട് നിങ്ങളെ ജീവിച്ചാ മതിട്ടാ. ഏഹ് എന്നിട്ട് എല്ലാം തന്ന് തന്ന് തന്നിട്ടേ എന്നൊക്കെ എല്ലതും വെച്ചിട്ട് കൂടുതലാ. പിന്നെ അത് മാത്രല്ല, ഞാൻ എവിടേക്കെങ്കിലും തിരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെ അടുക്കള മൊത്തം ഇങ്ങനെ തപ്പല്ലേ. എന്താ ഞാൻ അവിടെ ഉണ്ടാക്കിയത്? പൊരിച്ചക്കടിയും ബിസ്ക്കറ്റും കുട്ടികളെ ബിസ്ക്കറ്റും മിച്ചറും ഇതൊക്കെ ഇരുന്ന് തിന്നുക. ഏഹ് ഞാൻ ചായ നിങ്ങൾ അവിടെ കൊണ്ടു വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനവിടെ തിരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുക്കളയിൽ പോയിട്ട് രണ്ട് മൂന്ന് സ്പൂണ് പഞ്ചാര കലക്കി നിങ്ങൾ കുടിക്കുക. ആ ആ ഇനി ഏതായാലും നടക്കൂല. ഇനി ഞാൻ എവിടേക്കെങ്കിലും പോകണ്ടെങ്കിലേ അടുക്കള പൂട്ടിയിട്ട് ഞാൻ പോവുള്ളൂ. ഉം നിങ്ങളൊക്കെ കുറക്കാൻ പറ്റുമോ ഞാൻ നോക്കട്ടെ. ഞാൻ അതുകൊണ്ട് മുണ്ടാതെ അവിടെ പോയി കിടന്നോളി. ഒരു സുഖം തരില്ല തള. തിന്നല് തിന്നല് തിന്നല്.